മർഹബകൾ ഓതിടാ.
സാന്ത്വനത്തിന്റെ നീലാകാശത്തിൽ നിർമ്മല സ്നേഹത്തിന്റെ കാന്തിക പ്രവാഹമായി ജ്വലിച്ചു നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനത്തിന്റെ ഭാഗമായി ബദറുദ്ദുജ ഇസ്ലാമിക് സെന്റർ സംഘടിപ്പിക്കുന്ന തഅജീലുൽ ഫുതുഹ് വാർഷികവും മീലാദ് മഹാസമ്മേളനവും പേരോട് ഉസ്താദിന്റെ വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണവും ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടുകൂടെ വേങ്ങര കുറ്റാളൂർ സഭാ സ്ക്വയറിൽ പ്രൗഢോജ്വലമാകുന്നു.
സാന്ത്വനത്തിന്റെ നീലാകാശത്തിൽ നിർമ്മല സ്നേഹത്തിന്റെ കാന്തിക പ്രവാഹമായി ജ്വലിച്ചു നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനത്തിന്റെ ഭാഗമായി ബദറുദ്ദുജ ഇസ്ലാമിക് സെന്റർ സംഘടിപ്പിക്കുന്ന തഅജീലുൽ ഫുതുഹ് വാർഷികവും മീലാദ് മഹാസമ്മേളനവും പേരോട് ഉസ്താദിന്റെ വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണവും ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടുകൂടെ വേങ്ങര കുറ്റാളൂർ സഭാ സ്ക്വയറിൽ പ്രൗഢോജ്വലമാകും.
ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പടനായകൻ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ അധ്യക്ഷൻ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ, മുഹിയസുന്ന പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ബുഖാരി തങ്ങൾ കടലുണ്ടി തുടങ്ങിയ ഒട്ടനവധി പണ്ഡിതരും സാദാത്യങ്ങളും സംഗമിക്കുമ്പോൾ ആ മഹത്തായ സംഗമത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പേരോട് ഉസ്താദ് വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണം നിർവഹിക്കുന്നു.
ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പടനായകൻ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ അധ്യക്ഷൻ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി, മുഹിയുസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങൾ കടലുണ്ടി തുടങ്ങിയ ഒട്ടനവധി പണ്ഡിതരും സാദാത്യങ്ങളും സംഗമിക്കുമ്പോൾ ആ മഹത്തായ സംഗമത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പേരോട് ഉസ്താദ് വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണം നിർവഹിക്കുന്നു.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടുകൂടെ ഒരുക്കുന്ന ആത്മീയ സംഗമ വേദിയിലേക്ക് ഈ പ്രദേശത്തെ എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടുകൂടി ഒരുക്കുന്ന ആത്മീയ സംഗമ വേദിയിലേക്ക് ഈ പ്രദേശത്തെ എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു,